ഗൗരിയുടെ മിഴികൾ പതിയെ നിറഞ്ഞു വന്നു. മുന്നിൽ കാണുന്നതെന്നും വിശ്വസിക്കാനാവാതെ അവൾ വേണിയെയും പാറുവിനെയും നോക്കി. ഇരുവരുടെയും മിഴികൾ തന്നിലാണെന്ന് കണ്ടതും താൻ കാണുന്നതൊന്നും സ്വപ്നമല്ല എന്നവൾക്ക് ബോധ്യമാക്കി കൊടുത്തു. വല്ലാത്ത വേദന തോന്നി അവൾക്ക്. മനസ്സ് വല്ലാതെ പിടയ്ക്കുന്നത് പോലെ. പുറത്തേക്കൊഴുകാൻ തുടങ്ങിയ കണ്ണുനീരിനെ അവൾ തടഞ്ഞു നിർത്തി. ആദിയും അനന്തവും അവളെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. ആദിയെപ്പോലെ തന്നെ അനന്തുവിനും ഹരിയെക്കുറിച്ച് എല്ലാം അറിയാമായിരുന്നു. അവളുടെ നിറഞ്ഞ മിഴികൾ ഇരുവരിലും ഒരുപോലെ വേദന നിറച്ചു. ആദ്യമായാണ് ആ കണ്ണ് നിറഞ്ഞു കാണുന്നത് അനന്തു ഒരു വേദനയോടെ ഓർത്തു. വല്ലാത്തൊരു ദേഷ്യം തോന്നിപ്പോയി ഹരിയോടവന്. അവളെ സത്യമൊന്നും അറിയിക്കാതിരുന്നതിൽ. മറ്റാരിൽ നിന്നും ഒന്ന് ഒളിച്ചു വച്ചാലും ഗൗരിയോട് പറയണമായിരുന്നു എല്ലാം എന്നവനോർത്തു. ആദ്യം അതേ ചിന്തയിലായിരുന്നു. വേണിയുടെ മിഴികൾ തന്നിലാണെന്ന് കണ്ടതും അവനും തല താഴ്ത്തി നിന്നു. അവളുടെ പൊടിമോളെ വേദനിപ്പിച്ചതിലുള്ള ദേഷ്യം അവളുടെ മുഖത്ത് തെളിഞ്ഞു കാണാം. വൈഗ വാ തുറന്ന് നിൽക്കുവാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്തതെന്തോ കണ്ട ഭാവം തന്നെയായിരുന്നു അവളിലും. ഭദ്രന്റെ അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ഇന്നലെ വരെ താൻ കണ്ട ഹരിയല്ല മുന്നിൽ നിൽക്കുന്നതെന്ന് തോന്നിയവന് പിന്നെ എന്തോ ഓർത്ത പോലെ അവന്റെ നോട്ടവും ഗൗരിയിലെത്തി നിന്നു. എന്ത് മുടിഞ്ഞ ഗ്ലാമറാടാ അങ്ങേര്. എ സി പി എന്നൊക്കെ കേട്ടപ്പോൾ ഞാനൊരു കിളവനെയാണ് പ്രതീക്ഷിച്ചത്. ഇതിപ്പോൾ കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ആലിയുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്നിരുന്ന കോഴിക്കുഞ്ഞുങ്ങൾ മിഴികൾ വിടർത്തി പറഞ്ഞതും വേണിയും പാറുവും അവളെ നോക്കി പല്ല് കടിച്ചു. കർത്താവേ, ഇങ്ങനെ കെട്ടിക്കാണല്ലേ. ആരെയും മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഹരിയെ നോക്കി ചോര കൂറ്റുവാണ്. ഹരി ചുറ്റുമുള്ള ആരെയും ശ്രദ്ധിക്കാതെ സ്റ്റേജിലേക്ക് കയറി. വേദിയിലിരിക്കുന്നവരെല്ലാം അവന് കൈ കൊടുത്ത് വിഷ് ചെയ്തു. തനിക്കുള്ള ചെയറിലിരുന്നതും അവൻ്റെ മിഴികൾ ആദ്യം തിരഞ്ഞത് അവളെയായിരുന്നു. ഒടുക്കം കണ്ടുകിട്ടിയതും അവൻ്റെ കണ്ണുകളൊന്ന് വിടർന്നു. പെട്ടെന്ന് അവ മങ്ങുകയും ചെയ്തു. വേണിയുടെ തോളിൽ മുഖം അമർത്തിയിരിക്കുന്നവളെ കാണെ അവനൊരു പിടച്ചോടെ എഴുന്നേൽക്കാൻ തുടങ്ങിയതും സ്റ്റേജിലേക്ക് ഒരു കുട്ടി വന്നതും അവന് ബൊക്കെയൊക്കെ കൊടുത്ത് വിഷ് ചെയ്തു ഒരുമിച്ചായിരുന്നു. അവൾക്ക് എന്തു പറ്റിയെന്നറിയാതെ അവൻ്റെ മനസ്സ് വല്ലാതെ പിടച്ചു. മിഴികൾ ആദ്യം തേടി ചെന്നതും തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നവനെ കാണെ കാര്യം മനസ്സിലായതുപോലെ അവൻ്റെ ഉള്ളൊന്ന് പിടച്ചു. താൻ പറ്റിച്ചെന്ന് കരുതുന്നുണ്ടാവും അവൾ. അവനൊരു വേദനയോടെ ഓർത്തു. ഗൗരി വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. രാവിലത്തെ അവൻ്റെ അവഗണനയിൽ തന്നെ ഒത്തിരി വേദന തോന്നിയിരുന്നു അവൾക്ക്. ഒപ്പം ഒട്ടും പ്രതീക്ഷിക്കാതെ അവൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കണ്ടതും സന്തോഷത്തെക്കാളേറെ വേദനയായിരുന്നു അവളിൽ നിറഞ്ഞത്. ഇത്രയും വലിയ കാര്യം തന്നിൽ നിന്നും അവൻ മറച്ചു വെച്ചു. അവളിലെ ഭാര്യയ്ക്ക് അംഗീകരിക്കാനാകുന്നുണ്ടായിരുന്നില്ല. എന്നും ആ മാറിൽ ചാഞ്ഞ് ദിവസവും നടന്ന ഒരു കുഞ്ഞു കാര്യം പോലും അവനെ പറഞ്ഞു കേൾപ്പിക്കുന്നവൾക്ക് തന്നിൽ നിന്നും അവൻ മറച്ചു പിടിച്ചതിൻ്റെ പിന്നിലുള്ള ന്യായീകരണങ്ങൾ പോലും ചിന്തിക്കാൻ പോലും ആവുന്നുണ്ടായിരുന്നില്ല. ഗൗരി പതിയെ തൻ്റെ മിഴികൾ ഉയർത്തി അവനെ നോക്കി. ആ കണ്ണുകൾ തന്നിലാണെന്നറിഞ്ഞതും അവൾ പോലും അറിയാതെ വീണ്ടും മിഴികൾ നിറഞ്ഞൊഴുകി. ഹരിയുടെ നെഞ്ചിൽ കത്തിക്കുത്തുന്ന വേദനയായിരുന്നു അവ സമ്മാനിച്ചത്.
കരഞ്ഞു ചുവന്ന മുഖം കാണി അവൻ്റെ ഉള്ളം വല്ലാതെ പിടഞ്ഞു. ഒന്നിലും ശ്രദ്ധിക്കാനാവാതെ അവൻ ഇരുന്നു. ഗൗരി അപ്പോഴും മിഴികൾ അവനിൽ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. എന്തിൻ്റെ പേരിലായാലും ഇത്രയും പ്രധാനപ്പെട്ട കാര്യം അവൻ മറച്ചു വെച്ചത് അവളുടെ കുഞ്ഞു മനസ്സിനെ വല്ലാതെ കുത്തി നോവിച്ചു. ഇന്നോളം ആരും അവളെ അറിഞ്ഞുകൊണ്ട് വേദനിപ്പിച്ചിരുന്നില്ല. അമ്മയില്ലാത്തതിൻ്റെ കുറവ് അറിയിക്കാതെയായിരുന്നു സുമിത്രാമ്മ അവളെ വളർത്തിയത്. അതിൻ്റെ പേരിൽ പോലും ഒന്നും കണ്ണു നിറയ്ക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഇന്നാദ്യമായി മനസ്സ് വല്ലാതെ വേദനിച്ചു. അതും അവൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടവൻ കാരണം. പരിപാടി തീരുവോളം അവൾ വേണിയുടെ മാറിൽ ചാഞ്ഞിരുന്നു. വേണിയും അവളെ ഒരു സ്വാതന്ത്ര്യം പോൽ ചേർത്ത് പിടിച്ചു. അല്ലെങ്കിലും വേണിയോളം ഗൗരിയെ ആർക്കും മനസ്സിലാവില്ല. അത്രത്തോളം ആത്മബന്ധമാണ് ഇരുവരും തമ്മിൽ. ഒരു കണക്കിന് അവളോടുള്ള സ്നേഹം മാത്രമാണ് ഗൗരിയെ ഹരിയുടെ ഭാര്യയാക്കി മാറ്റിയത്. ആലിയും സാമുമെല്ലാം ഹരിയുടെ ഒരു നോട്ടത്തെ പോലും വർണ്ണിക്കുമ്പോൾ ഗൗരി മാത്രം തൻ്റെ ഹരിയേട്ടന് താൻ ആരുമായിരുന്നില്ലേ എന്നോർത്തിരിപ്പായിരുന്നു. പാറുവും വേണിയും ഗൗരിയുടെ അവസ്ഥ അറിഞ്ഞപ്പോൾ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. പരിപാടി നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. ഹരിയെ കണ്ട പല പിടക്കോഴികളും അവന് ചുറ്റും വട്ടമിട്ട് നടന്നു. അവനൊപ്പം സെൽഫി എടുക്കാനും സംസാരിക്കാനുമായി ചുറ്റും ആളുകൂടി. അതിനിടയിൽ അവൻ്റെ മിഴികൾ പലപ്പോഴായി അവളെ തിരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ നിരാശയായിരുന്നു ഫലം. പൊടിമോളെ, നിനക്ക് എന്താ പറ്റിയേ? ഏ? ഗൗരിയുടെ മൗനം സഹിക്ക വയ്യാതെ സാം അവളെ നോക്കി ചോദിച്ചു. എടാ സാരില്ലടാ, നിന്റെ ഹരിയേട്ടന് എന്തെങ്കിലും തിരക്ക് കാണും, അതായിരിക്കും കൊണ്ടുവിടാൻ പറ്റാഞ്ഞേ. ഇത്രയും സ്നേഹിക്കുന്ന നിനക്കത് മനസ്സിലാവുന്നില്ലേ? നീ പറഞ്ഞ് കേട്ടിടത്തോളം നിന്റെ ഹരിയേട്ടന് നിന്നെ വേദനിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ. ഇനിയും സങ്കടപ്പെടല്ലേ. ആലി കൂടി അവളോട് പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. ഞാനും അങ്ങനെയാണ് വിശ്വസിച്ച ആലി. കുറച്ച് നിമിഷങ്ങൾ മുൻപ് വരെ മാത്രമായിരുന്നു ആ വിശ്വാസത്തിൻ്റെ ആയുസ്സെന്ന് മാത്രം. വീണ്ടും നിറഞ്ഞു വന്ന തൻ്റെ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ പറഞ്ഞു, വേണി, ഞാൻ ഞാൻ വീട്ടിലേക്ക് പോവുക. പപ്പയൊന്ന് കാണാൻ തോന്നുന്നു. ലക്ഷ്മിയോട് പറയണേ നീ. ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിച്ചു പറഞ്ഞോളാം. വേണി നോക്കി ഗൗരി പറഞ്ഞു നിർത്തിയതും അവളൊരു ഞെട്ടലോടെ ഗൗരിയെ നോക്കി. പൊടി, നീ എന്തൊക്കെയാ പറയുന്നേ? മര്യാദയ്ക്ക് വീട്ടിലേക്ക് വന്നേ നീ, നമുക്കെല്ലാം സോൾവ് ചെയ്യാം, ഞാനല്ലേ പറയുന്നേ. ആദ്യമായിരുന്നു അവളുടെ വാക്കുകൾ നിറയെ. എൻ്റെ വേണി, ഞാനൊന്ന് പപ്പയെ കണ്ടിട്ട് നാളെ കാലത്ത് ഇവിടെ ഹാജർ വെച്ചോളാം, പ്ലീസ്. ഇന്ന് എനിക്ക് വീട്ടിലേക്ക് പോകണം. വേണിയെ സമാധാനിപ്പിക്കാൻ എന്നതുപോലെ ഗൗരി പറഞ്ഞതും അവളും അർത്ഥസമ്മതം മൂളി. ഇതിന് മാത്രം പ്രശ്നം എന്താണെന്ന് ചിന്തിക്കുകയായിരുന്നു ആലിയും സാമും. തനിക്ക് ചുറ്റും കൂടിയവരെല്ലാം ഒരുവിധം ഒതുക്കി ഹരി ഗൗരിയെ തിരക്കി പുറത്തേക്ക് വന്നു. കൂട്ടുകാർക്കൊപ്പം നിൽക്കുന്നവളെ കണ്ടും അവനൊരു ധൃതിയിൽ അവർക്കടുത്തേക്ക് നടന്നു. ഞാൻ പോട്ടെടാ. തനിക്കടുത്തേക്ക് അവൻ വരുന്നതറിയാതെ ഗൗരി എല്ലാവരോടും യാത്ര പറഞ്ഞ് മുന്നോട്ട് നടന്നു. അവളും തനിയെ പോകുന്നത് കണ്ടും ഹരി ഒരു സംശയത്തോടെ നിന്നു.
കുറച്ച് മുന്നോട്ട് നടന്നതും അനന്തുവിനെ കണ്ടവൾ ഒന്ന് നിന്നു. അനന്തുവേട്ടാ. ഗൗരിയുടെ വിളി കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. തനിക്കടുത്തേക്ക് ഓടി വരുന്നവളെ കണ്ടതും ഉള്ളിൽ ഒളിപ്പിച്ച പ്രണയം മുഴുവനും പുറത്തേക്കൊഴുക്കുവാൻ വെമ്പുന്നതവൻ അറിഞ്ഞു. എന്താ മോളെ? വാത്സല്യമായിരുന്നു അവൻ്റെ വാക്കുകളിൽ ഒരു പടി മുന്നിൽ നിന്നത്. ഞാനും വരുന്നുണ്ട് വീട്ടിലേക്ക്. എനിക്ക് പപ്പയെ കാണണം, കൂടെ വന്നോട്ടെ. ഒരു നിമിഷം അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി നിന്നു. അവളുടെ കലങ്ങിയ കണ്ണുകൾ അവനിൽ നോവുണർത്തി. അവ നിറഞ്ഞൊഴുകിയത് പോലും ഹരിക്ക് വേണ്ടിയാണെന്നോർക്കെ അവൻ നിശ്വസിച്ചു. വാ, കയറ്. അവളെ നോക്കി ചിരിച്ചുകൊണ്ടവൻ പറഞ്ഞതും അവളും ഒരു പുഞ്ചിരി മുഖത്തെടുത്തണിഞ്ഞ് കാറിൽ കയറി. പപ്പയൊന്ന് കാണണമെന്നേ അവളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഹരിയെ മനഃപൂർവ്വം അവൾ ഓർത്തില്ല. അല്ലെങ്കിൽ അവളിലെ വാശിക്കാരി അതിന് ശ്രമിച്ചില്ല. ഒരു കാര്യവും അവനിൽ നിന്നും അവൾ ഒളിപ്പിച്ചിട്ടില്ല. എന്നാൽ താനറിയാത്ത ഒത്തിരി കാര്യങ്ങൾ അവനിലുണ്ടെന്നോർക്കെ സ്വയം പുച്ഛം തോന്നുന്നുണ്ടായിരുന്നു ഗൗരിക്ക്. അല്ലെങ്കിലും അത്രയ്ക്ക് ചിന്തിക്കാനുള്ള പക്വതയെ അവൾക്കുള്ളൂ എന്ന് തന്നെ പറയാം. അനന്തവിനൊപ്പം ഗൗരി പോകുന്നത് കാണുന്നതും അവിടെ നിന്ന് തിരിച്ചു വിളിക്കാനാവാത്ത വിധം ഹരി തകർന്നു പോയിരുന്നു. ഹരി! അവൻ്റെ തോളിൽ കൈ ചേർത്ത് ആദി വിളിച്ചതും ഹരിയുടെ ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. ഹരിയുടെ കലങ്ങിയ കണ്ണുകൾ അവനിലും നോവുണർത്തി. എടാ എൻ്റെ കൊച്ച്, മിണ്ടരുത് നീ. ഇത് നീയായിട്ട് വരുത്തി വെച്ചതാ. ഒരു നൂറ് തവണ പറഞ്ഞതല്ലേ ഞാനെല്ലാം അവളോട് പറയാൻ. കേട്ടോ നീ? അതിനത്രയും വേദനിച്ച് കാണും, അതാ നിന്നോട് പറയാതെ പോയത്. ആദ്യം കണ്ടിരുന്നു അനന്തുവിനൊപ്പം ഗൗരി പോകുന്നത്. അവൾ തെറ്റു പറയാൻ ആവില്ലെന്ന് ആദ്യം ഓർത്തു. എല്ലാം പറയണമെന്ന് തീരുമാനിച്ചതാടാ. പക്ഷെ അതിനു മുൻപേ ഇവിടേക്ക് വരേണ്ടി വന്നു. എബ്രഹാം സാർ പറഞ്ഞാൽ എനിക്ക് നോ പറയാൻ പറ്റില്ലെന്ന് നിനക്കും അറിയാവുന്നതല്ലേ. ഇനിയിപ്പോൾ കൂടുതൽ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. വേഗം വേണിക്കടുത്തേക്ക് ചെല്ല്. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്നും കിട്ടാനുള്ളത് വാങ്ങിച്ച് ഗൗരിയെക്കുറിച്ച് ചോദിച്ചു. ആദ്യം പറഞ്ഞതും ഹരി മറുത്തൊന്നും പറയാതെ അവൾക്കരികിലേക്ക് നടന്നു. ഗൗരി മാത്രമായിരുന്നു അവൻ്റെ ഉള്ളിൽ. തങ്ങൾക്കടുത്തേക്ക് നടന്നു വരുന്നവനെ കാണി സാമും മാലിയും അത്ഭുതത്തോടെ നോക്കി നിന്നു. വേണിയും പാറുവും ഗൗരവത്തിൽ തന്നെയായിരുന്നു. മോളെ വാ പാറു, നമുക്ക് പോകാം. ഹരി വിളിച്ചതും വേണി ദേഷ്യത്തോടെ പാറുവിനെയും വിളിച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അത് കണ്ടതും ഹരി അവർക്ക് മുന്നിൽ കയറി നിന്നു. ഗൗരി എവിടേക്കാ പോയത്? ഗൗരവത്തിലായിരുന്നു അവൻ്റെ ചോദ്യം. പറ വേണി. അവള് അണിമംഗലത്തേക്കാണ് പോയത്. വേണി പറഞ്ഞത് കേട്ട് മറ്റൊന്നും പറയാതെ അവൻ തൻ്റെ കാറിനടുത്തേക്ക് നടന്നു. അവരെ നോക്കിയിട്ട് പുറകെ ആദിയും. ഇപ്പോഴും ഇവിടെ നടന്നൊന്നും മനസ്സിലാവാതെ നിൽക്കുവാണ് ആലിയും സാമും. വേണി, സാർ നിന്റെ ആരാ? എന്തിനാ പൊടിമോളെ അന്വേഷിക്കുന്നേ? സാമിൻ്റെ കിളി പോയ പോലെയുള്ള ചോദ്യം കേട്ടും വേണിയും പാറുവും ചിരിച്ചുപോയി. ആ സാറിൻ്റെ പേരെന്താ? പാറു അവരെ നോക്കി ചോദിച്ചു. ഹരി പത്മനാഭൻ. വേണിയുടെ ഏട്ടൻ്റെ പേരോ? ഹരി പ ഏ നിന്റെ ഏട്ടനാണോടി അങ്ങേര്? ആലി ഒരു ഞെട്ടലോടെ അവളോട് ചോദിച്ചു. വീണയൊരു ചിരിയോടെ അതിന് തലയാട്ടി. അപ്പോൾ നമ്മുടെ പൊടിമോളുടെ അവളുടെ കെട്ടിയോൻ. എന്നിട്ടെന്തിനാ ഹരിയേട്ടൻ ഒരു കർഷകനാണെന്നൊക്കെ പറഞ്ഞേ? പെങ്ങളായ ഞാനും ഭാര്യയായി അവളും ഇപ്പോഴാ അങ്ങേര് പോലീസാ, അതും ഒരു എ സി പി ആണെന്ന് ഇപ്പോഴാ അറിഞ്ഞേ. വേണിയെന്ന് വിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ അതാണോ പൊടിമോൾ കരഞ്ഞേ?
അവൾക്കൊത്തിരി വിഷമമായിട്ടുണ്ട്. അവളെ പറ്റിച്ചെന്ന് തോന്നുന്നുണ്ടാവും. പാറു ഒരു സങ്കടത്തോടെ പറഞ്ഞു. ഹരിയേട്ടൻ്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമാകും. വേണി ഒരു ചിരിയോടെ പറഞ്ഞു. വീട്ടിൽ വന്നത് മുതൽ റൂമിൽ കയറി ഇരിപ്പാണ് ഗൗരി. സങ്കടം കൊണ്ട് പലപ്പോഴും വിതുമ്പുന്നുണ്ടായിരുന്നു അവൾ. അനന്തു ഇതിനോടകം തന്നെ എല്ലാം എല്ലാ കാര്യവും അണിമംഗലത്തുള്ളവരെ അറിയിച്ചിരുന്നു. വിശ്വനും സുമിത്രയും ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ഇരുവരിലും അത്രമേൽ സന്തോഷത്തോടെ ഒരു പുഞ്ചിരി വിടർന്നു. തനുവിനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവനെ വിട്ടുകളയാൻ തോന്നിയ നിമിഷത്തെ അവൾ മനസ്സുകൊണ്ട് ശപിച്ചു. കൃഷ്ണന്റെയും ഗീതയുടെയും അവസ്ഥയും അതുതന്നെയാണ്. ഇരുവരും തനുവിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. പുറത്ത് മറ്റൊരു കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും വിശ്വപ്പയും സുമിയമ്മയും പുറത്തേക്കിറങ്ങി. കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ഹരി വിശ്വൻ അഭിമാനത്തോടെ നോക്കി നിന്നു. സുമിത്രയുടെ മിഴികളിലും സന്തോഷം നിറഞ്ഞിരുന്നു. ഹരി ഇരുവരെയും നോക്കി പതിയൊന്ന് പുഞ്ചിരിച്ചു. വിശ്വപ്പ, ഞാൻ ഒന്നും പറയണ്ട, അനന്തുവെല്ലാം പറഞ്ഞു. പിന്നെ നീ എന്ത് ചെയ്താലും അതിന് പിന്നിൽ വ്യക്തമായ ഒരു കാരണമുണ്ടാകും എന്നെനിക്ക് ഉറപ്പാണ്. ഇപ്പം മോൻ ചെല്ല്, വന്നപ്പോൾ മുതൽ മുറിയിൽ കയറി ഇരിപ്പാണ് നിന്റെ ഭാര്യ. വേഗം ചെന്ന് പിണക്കം മാറ്റിക്കോ. വിശ്വപ്പ ഒരു ചിരിയോടെ പറഞ്ഞതും ഹരി അയാളെ മുറുകെ പുണർന്നുകൊണ്ട് അകത്തേക്ക് കയറി. ഹരി ചെല്ലുമ്പോൾ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ബെഡിൽ കിടന്ന് മയങ്ങുവാണ് ഗൗരി. കരഞ്ഞു ചുവന്ന അവളുടെ മുഖം കാണി അവന് സ്വയം ദേഷ്യം തോന്നി. പൊന്നുപോലെ കൊണ്ടു നടന്നിട്ടൊടുക്കം താനായി തന്നെ ആ കണ്ണ് നിറച്ചതോർക്കെ അവന് വല്ലാത്ത ദേഷ്യവും സങ്കടവും വന്നു. മറ്റൊന്നും ചിന്തിക്കാതവൻ അവൾക്കരികിലായി കിടന്നു. അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൻ്റെ സാമ്യം അറിഞ്ഞപ്പോൾ അവൾ തന്നെ മിഴികൾ തുറന്നു നോക്കി. സോറി, കാറ്റുപോലവൻ ചെവിയിൽ പറഞ്ഞതും അവൾ അവൻ്റെ കവിളിൽ അമർത്തി കടിച്ചു. വേദന കൊണ്ടവൻ്റെ മിഴികൾ നിറഞ്ഞതും അവൻ്റെ ചുണ്ടുകൾ അവൾ നുകർന്നതും ഒരുമിച്ചായിരുന്നു. ഹരിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവനൊട്ടും പ്രതീക്ഷിക്കാത്ത പ്രതികരണമായിരുന്നു അവളിൽ നിന്നും ഉണ്ടായതെന്നവൻ ഓർത്തു. അടഞ്ഞു പോകുന്ന മിഴികളെ വാശിയോടെ തുറന്നവൾ അവനെ തന്നെ നോക്കി. അവൻ്റെ ചുണ്ടിനെ വേദനിപ്പിച്ച് നുണഞ്ഞു. ആ വേദന പോലും അവനിൽ സുഖമുള്ളൊരു നോവായി മാറി. പതിയെ അവനിൽ നിന്ന് അവൾ അടർന്നു മാറുമ്പോൾ ഇരുവരുടെയും മിഴികൾ നിറഞ്ഞിരുന്നു. കുഞ്ഞാ, ഉം, വിഷമമായോ നിനക്ക്? ഒത്തിരി. സോറി, മനഃപൂർവ്വം ഒളിച്ചതല്ല. എനിക്കൊരു വലിയ ലക്ഷ്യമുണ്ട് കുഞ്ഞാ. അതിനുവേണ്ടി എൻ്റെ ഐഡൻറ്റിറ്റി ആരും അറിയാൻ പാടില്ലായിരുന്നു. വാവേ, പിണക്കാണോ ഇപ്പോഴും? അല്ല, പെട്ടെന്ന് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി ഹരിയേട്ടാ. പിന്നെ രാവിലെ എന്നെ പറ്റിച്ചില്ലേ? എല്ലാം കൂടി ഓർത്തപ്പോൾ സങ്കടവും ദേഷ്യവും എല്ലാം വന്നു. രാവിലെ അർജൻറ്റായിട്ട് I G ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. പിന്നെ എൻ്റെ ഈ കള്ളിപ്പെണ്ണിനൊരു സർപ്രൈസും. പക്ഷെ എൻ്റെ കുഞ്ഞിനത് കരഞ്ഞു വിളിച്ചതേ ഇവിടെ വരെ എത്തിച്ചു. അവളുടെ കവളിൽ മൂക്കുരസി കണ്ടവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. എൻ്റെ പെണ്ണിൻ്റെ ഈ ചിരി എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. ഇത് മായുമ്പോൾ ഈ ഹരിയും ഈ ലോകത്തുനിന്നും ഇല്ലാണ്ടായിരിക്കും. അവൻ്റെ വാക്കുകൾ കേൾക്കെ അവളൊരു ഞെട്ടലുടെ മുഖമുയർത്തി അവനെ നോക്കി. വീണ്ടും ആ മിഴികൾ നിറഞ്ഞു വന്നതും അവനവളെ മുറുക്കെ പുണർന്നു.
കരയില്ലേ വാവേ, എൻ്റെ കുഞ്ഞിന് വയ്യാതാകും. ഇനി ഇങ്ങനെ പറയോ? ഇല്ലാട്ടോ, പക്ഷെ എൻ്റെ കുഞ്ഞിൻ കരയാൻ പാടില്ലാട്ടോ. കൊച്ചു കുഞ്ഞിനോടെന്ന പോലെ തന്നോട് പറയുന്നവനെ അവൾ അത്രമേൽ പ്രണയത്തോടെ നോക്കി നിന്നു. എന്താടാ മുത്തേ, നിങ്ങനെയൊക്കെ നോക്കിയാൽ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ടേ. അടി കിട്ടും അങ്ങനെ തോന്നിയാ. അവൾ കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞതും ഹരിയൊരു ചിരിയോടെ അവളുടെ നെറുകയിൽ മുത്തി. നിന്നോട് അന്ന് റിസോർട്ടിൽ വെച്ച് തന്നെ പറയണം എന്ന് കരുതിയതാ, പക്ഷെ അപ്പോഴത്തെ എൻ്റെ അവസ്ഥ. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി ഇളിച്ചു കാണിച്ചു. അത് കാണെ അവളിലും ഒരു ചിരി വിടർന്നു. കുഞ്ഞാ, ഉം. ഏട്ടൻ ഇനിയൊരു കാര്യം പറയാം. മോൾക്കൊത്തിരി കാര്യം ഇനിയും അറിയാനുണ്ട്. എല്ലാം അതിൻ്റെ സമയമാകുമ്പോൾ ഏട്ടൻ തന്നെ അറിയിക്കും. അന്നും ഇതുപോലെ കരഞ്ഞോണ്ട് നടക്കരുത്. ഉം. എന്ത് സങ്കടം വന്നാലും എൻ്റെ മോള് ഏട്ടനെ ഓർക്കണം. എൻ്റെ നെഞ്ചിൽ പെയ്ത് തീരണം അവയെല്ലാം. നിന്റെ ഹരിയേട്ടന് നീ ഇല്ലാതെ പറ്റില്ലടി പെണേ. ഇപ്പം തന്നെ ഞാൻ അനുഭവിച്ച ടെൻഷൻ എത്രയാണെന്നറിയോ? അനന്തുവിൻ്റെ കൂടെ നീ സേഫായിരിക്കുമെന്നറിയാം. എങ്കിലും എനിക്ക് നല്ല കുശുമ്പുണ്ട് പെണേ. നീ എൻ്റെ മാത്രല്ലേ. അവളുടെ കവിളിൽ ചുണ്ടു ചേർത്തു തൻ്റെ പരിഭവമെല്ലാം പറഞ്ഞു തീർക്കുവാണ് ഹരി. അത് കേൾക്കെ അവളും ചുണ്ടിൽ വിരിഞ്ഞ ചിരി മറച്ചു പിടിച്ചു. അതേ, ഈ പറയുന്ന സങ്കടം, ദേഷ്യം, ടെൻഷനെല്ലാം എനിക്കുമുണ്ട്. ഇത്രയും വലിയൊരു കാര്യം എന്നോട് ഒളിപ്പിച്ചു വെച്ചില്ലേ? ഇങ്ങനെയാണോ സർപ്രൈസ് തരേണ്ടത്? സോറി ഇടാമുത്തേ, ശരിക്കും ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാനാണ് ഉദ്ദേശിച്ചത്. എന്നെ നീ ഇങ്ങനെ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് മിനിമം ഒരു ലിപ് ലോക്കെങ്കിലും തരുമെന്നാണ് വിചാരിച്ചേ. എൻ്റെ പോക്കിരിയെ എനിക്ക് നന്നായിട്ട് അറിയാലോ, പക്ഷെ ഇവിടെ തെറ്റിപ്പോയി. അവനൊരു എലിയോടെ അവളെ നോക്കി പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ചെയ്തേനെ ഹരിയേട്ടാ, പക്ഷെ രാവിലെ എന്നോട് പറയാതെ പോയില്ലേ. അതും ഇതുമെല്ലാം കൂടിയായപ്പോൾ ഗൗരിക്ക് ഒത്തിരി സങ്കടം വന്നു. കൊച്ചു കുഞ്ഞിനെ പോലെ തന്നോട് പരിഭവിക്കുന്നവളെ അവൻ തൻ്റെ നെഞ്ചിൽ ചുള്ളിക്ക് ഒളിപ്പിച്ചു പിടിച്ചു.